ഉച്ചയ്ക്കത്തെ ചോറ് ബാക്കിയിരിപ്പുണ്ടോ? എങ്കിൽ വിഷമിക്കണ്ട, നമുക്കതുകൂടി ചേർത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റൊട്ടി ഉണ്ടാക്കാം. ആദ്യം 1 കപ്പ് ചോറിൻ്റെ കൂടെ 1 കപ്പ് വെള്ളവും ചേർത്ത് 1.5 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. മിക്സിയിൽ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ 3 കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ മാക്സിമം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് നീഡ് ചെയ്തെടുക്കാവേ. ഇത്രയും മാവ് ചേർക്കണ്ട, 2 കപ്പ് മതി എന്നുണ്ടെങ്കിൽ അതിലേക്ക് അര കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി കുറച്ച് ഓയിൽ കൂടി അപ്ലൈ ചെയ്ത് നമുക്കിത് സ്ക്വയർ ആയിട്ടൊന്ന് മടക്കിയെടുക്കാം. മൈദാമാവായതുകൊണ്ട് ഇത് പരത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ആരും തളരാൻ പാടില്ല. കുറച്ചധികം പൊടിമാവും ഓയിലും ഒക്കെ ചേർത്ത് നമുക്കിത് ക്ഷമയോടെ പരത്തിയെടുക്കാം. അതിനുശേഷം ഞാനിത് ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. തീ ഒരുപാട് കുറച്ച് വെക്കണ്ട. അതുപോലെ 3-ഓ 4-ഓ തവണ മാത്രമേ ഇത് തിരിച്ചു മറിച്ച് ഇടാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കിത് സോഫ്റ്റായിട്ട് കിട്ടില്ല. അതിനുശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. നമ്മുടെ റൊട്ടി റെഡി ആയിട്ടുണ്ട്. അതെ, വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എങ്ങനെയാ?